വയനാട്ടിൽ വീട്ടുമുറ്റത്ത് കയറി കർഷകനെ കൊന്ന ആന കാട് കയറിയിരിക്കുകയാണ്. ആനയെ കണ്ടെത്താനുള്ള ശ്രമം ഇന്നലെ വൃഥാവിലാവുകയും ചെയ്തു. ആനയെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഉത്തരവ് ഫലത്തിൽ നിഷ്ഫലമാവുകയും ചെയ്തു. അതിർത്തി നോക്കിയല്ല ആന കേരളത്തിലെത്തിയത്. കർണാടക റേഡിയോ കോളർ ഘടിപ്പിച്ചു വിട്ട കാട്ടാനയാണ് ശനിയാഴ്ച രാവിലെ മാനന്തവാടിയിലിറങ്ങി പടമല ചാലിഗദ്ദ പനിച്ചിയിൽ അജീഷ് എന്ന നാൽപ്പത്തിയേഴുകാരനെ കൊന്നിരിക്കുന്നത്. നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് ഇടപെട്ട ഉദ്യോഗസ്ഥർ പത്ത് ലക്ഷം ധനസഹായവും ഭാര്യയ്ക്ക് ജോലിയും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കടങ്ങൾ എഴുതിത്തള്ളുമെന്നും കൂടുതൽ സഹായത്തിന് ശുപാർശ ചെയ്യുമെന്ന ഉറപ്പുമാണ് ജനരോഷം ശമിപ്പിച്ചത്. വയനാടിനെ വിറപ്പിച്ച തണ്ണീർ കൊമ്പൻ ഇറങ്ങിയിട്ട് ഒരു മാസം തികയും മുമ്പാണ് രണ്ടാമത്തെ ആനയും ഇറങ്ങുന്നത്. തണ്ണീർ കൊമ്പൻ മയക്കുവെടിയേറ്റ് മരണപ്പെട്ടിരുന്നു. എന്നിട്ടും കേരള വനം വകുപ്പ് ഉണർന്ന് പ്രവർത്തിച്ചില്ല എന്ന് വേണം കരുതാൻ. വനം മന്ത്രി നാട്ടിലിരുന്ന് വാചകമടിക്കുകയല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. വനം മന്ത്രിക്ക് പണി എന്താണെന്നാണ് അറിയേണ്ടത്. അമിതമായി വിമർശിച്ച് വനം വകുപ്പിന്റെ ആത്മവീര്യം തകർക്കരുതെന്നാണ് മന്ത്രി കോഴിക്കോട്ടിരുന്ന് പ്രസ്താവിച്ചത്. ആനയുടെ സിഗ്നൽ ലഭിക്കാൻ വൈകിയെന്നും വിവരങ്ങൾ കൈമാറാൻ സംസ്ഥാനങ്ങൾക്ക് സംവിധാനമില്ല എന്നുമാണ് മന്ത്രിയുടെ ന്യായം. കാട്ടാന ആക്രമണത്തിൽ മരിച്ച പടമല സ്വദേശി അജീഷിന്റെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ സാമ്പത്തിക സഹായം നൽകുമെന്ന് മാനന്തവാടി രൂപത സാമൂഹ്യ സേവന വിഭാഗവും തീരുമാനിച്ചിട്ടുണ്ട്. മാനന്തവാടി രൂപതയുടെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന വയനാട് സോഷ്യൽ സർവീസ് സൊസൈറ്റിയും ബയോവിൻ അഗ്രോ റിസർച്ചും ചേർന്നാണ് സാമ്പത്തിക സഹായം നൽകുന്നത്. അജീഷിന്റെ രണ്ട് കുട്ടികളുടെയും പേരിൽ അഞ്ചു ലക്ഷം രൂപ വീതം മാനന്തവാടിയിലെ ഏതെങ്കിലും ദേശസാൽകൃത ബാങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇടാനാണ് തീരുമാനം. ഹാസൻ ജില്ലയിലെ ബേലൂർ, ആലൂർ, സകലേഷ്പൂർ റേഞ്ചുകളിൽ നിന്നായി കർണാടക വനം വകുപ്പ് അടുത്തിടെ പിടികൂടി റേഡിയോ കോളർ പിടിപ്പിച്ച് കേരള അതിർത്തി വനത്തിലേക്ക് വിട്ടത് അഞ്ച് കാട്ടാനകളെയാണത്രേ. ഇനി നാല് കാട്ടാനകളെ കൂടി മയക്കുവെടി വെച്ച് പിടികൂടി കാട് കടത്താൻ വനംവകുപ്പ് പ്രത്യേക നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നവംബർ ഇരുപത്തിമൂന്നിന് തുടങ്ങിയ പ്രത്യേക ദൗത്യത്തിലൂടെയാണ് ഇത്രയധികം ആനകളെ കർണാടക വനംവകുപ്പ് പിടികൂടിയത്. കുട്ടയിലെ ആനപ്പന്തിയിൽ നിന്ന് ഒമ്പത് കുങ്കിയാനകളെ എത്തിച്ചാണ് ദൗത്യം. തണ്ണീർ കൊമ്പനെയും ബേലൂർ മഗ്നയെയും ഈ സ്പെഷ്യൽ ഡ്രൈവിലാണ് കർണാടക പിടികൂടിയത്. തണ്ണീർ കൊമ്പനെ കേരള അതിർത്തിയോട് ചേർന്ന ബന്ദിപ്പൂർ വനത്തിലും ബേലൂർ മഗ്നയെ കേരള അതിർത്തിയോട് ചേർന്ന മൂലഹൊള്ളയിലും തുറന്നുവിടുകയായിരുന്നു. അവ ജനവാസ മേഖലയിൽ എത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ എൺപത്തിയേഴ് കാട്ടാനകളെ കാട് കയറ്റിയതായി കർണാടക വനപാലകർ സമ്മതിക്കുന്നുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷമായി ഹാസൻ ജില്ലയിൽ കാട്ടാന ശല്യം രൂക്ഷമാണ്. കഴിഞ്ഞ വർഷം മാത്രം അറുപത്തിയഞ്ച് പേരെയാണ് കാട്ടാന കൊന്നത്. തുടർന്നാണ് ജനവാസ കേന്ദ്രങ്ങളിൽ സ്ഥിരമായി എത്തുന്ന എല്ലാ കാട്ടാനകളെയും പിടികൂടി റേഡിയോ കോളർ പിടിപ്പിച്ച് കാട്ടിലേക്ക് വിടാൻ തീരുമാനമായത്. ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങി ശീലമായ കാട്ടാനകൾ അധികകാലം കാട്ടിൽ തുടരില്ലെന്നും തിരിച്ചു വരുമെന്ന് ഉറപ്പാണെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. കർണാടക വനംവകുപ്പ് കാട് കയറ്റുന്ന കടുവകളും കരടികളും ഒക്കെ ഉണ്ടാക്കുന്ന ഭീഷണി വേറെയാണ്. വേനൽക്കാലമായതോടെ ബന്ദിപ്പൂർ, മുതുമല, നാഗർഹോള വനങ്ങളിൽ നിന്ന് വന്യജീവികൾ വയനാടൻ കാടുകളിലേക്ക് കൂട്ടത്തോടെ പലായനം തുടങ്ങിയിട്ടുമുണ്ട്.
കാട്ടാനയുടെ ആക്രമണത്തിൽ കർണാടകയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് ശരിയല്ല. അസ്വാഭാവിക പാതകളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ബന്ദിപ്പൂർ, മുതുമല, നാഗർഹോളൈ വന്യജീവി സങ്കേതങ്ങളുമായി വയനാട് വന്യജീവി സങ്കേതം അതിർത്തി പങ്കിടുന്നതിനാൽ ഭക്ഷണവും വെള്ളവും തേടി കേരളം, തമിഴ്നാട് സംസ്ഥാനങ്ങളിലേക്കും മൃഗങ്ങൾ സ്വതന്ത്രമായി സഞ്ചരിക്കുക പതിവാണ്. കാട്ടിലെ അവസ്ഥ എന്താണ്? എന്തുകൊണ്ടാണ് മൃഗങ്ങൾ നാട്ടിൽ എത്തുന്നത്? ഇത് നോക്കാൻ സംവിധാനമുണ്ടോ? നാട്ടിലിറങ്ങുന്ന മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ കേന്ദ്രം അനുവാദം നൽകുന്നില്ലെന്ന് പറയുന്ന മന്ത്രി അടിസ്ഥാന പ്രശ്നങ്ങളല്ലേ നോക്കേണ്ടത്? ഇതിനായി കേന്ദ്രം അനുവദിച്ച പണം എന്തു ചെയ്തു എന്ന് കൂടി പറയാൻ മന്ത്രിക്ക് ബാധ്യതയുണ്ട്. ആന ചത്താലും ആള് ചത്താലും ഒരു കുലുക്കവുമില്ലാത്ത മന്ത്രി നാടിന് തന്നെ നാണക്കേടാണ് എന്ന് വേണം പറയാൻ.